അങ്ങനെ ഒരു ഫോട്ടോ കണ്ടു പറഞ്ഞിട്ടായിരുന്നു അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പെണ്ണും ഇവനും തമ്മിലുള്ള കുറേ സ്വകാര്യ നിമിഷങ്ങൾ, അതേപോലെ തന്നെ ഇവർ എൻജോയ് ചെയ്ത നിമിഷങ്ങൾ, അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എൻ്റെ കയ്യിലുണ്ട് തെളിവായിട്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ അത് ആഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ നിക്കാഹ് കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നതാണ് ചെക്കൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. ആ പെണ്ണിന്റെ ഫോട്ടോസും ഹസ്ബൻഡിന്റെ ഫോട്ടോസും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. എന്റെ ജീവിതവും പോയി, ഇനി വേറെ ഒരാളെ ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്. ഇവരെ രണ്ടാളെ ഫോട്ടോസിൽ, ഈ പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഞാൻ എങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണിൽ ഒരു സെക്ഷൻ ഉണ്ട്, ഇങ്ങനെ മുകളിലേക്ക് ഇതാക്കിയിട്ട് നമ്മളെ ഫേസിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച്, ഞങ്ങൾ രണ്ടാളും എന്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരുമല്ലോ, ഫേസ് ഇങ്ങനെ അടുത്ത് വരുമല്ലോ. അതേപോലെ വേറൊരു പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന ആ ടൈമിൽ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കും. നോക്കുമ്പോൾ മൊത്തത്തിൽ എന്താ എന്താ പറയാ, ഫുള്ളായിട്ട് ഇവരെ പേഴ്സണൽ ആയിട്ടുള്ള വീഡിയോസും അതും ഇതും. അയ്യോ, എനിക്ക് ചിന്തിക്കാൻ വരെ എനിക്കാവും. എന്റെ വീട്ടിൽ നിന്ന് ഇവർ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട സമയത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ആ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. സത്യമായിട്ട് സ്റ്റക്കായി പോകും. കാരണം നമ്മളെ ഭർത്താവിന് വേറൊരു ഇതുണ്ട് പറയുമ്പോൾ എങ്ങനെ നമ്മൾ സ്റ്റക്കായി പോകും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇനി ഇതിപ്പോ പണ്ടത്തെ ഫോട്ടോ അങ്ങനെ ആയിരിക്കും, എന്തായാലും ഇപ്പൊ മക്കളൊക്കെ ആയില്ലേ, ഒരുമിച്ച് പോവാം, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ട് എന്റെ മൈൻഡ് ഓക്കെ ആവുന്നില്ല. ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെറുതെ ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ ഞാൻ ട്വിൻസിനെ പ്രഗ്നന്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ മൂന്ന് മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല. മൂന്ന് മണി നാല് മണിക്കൊക്കെയാണ് ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്റെ ശരിക്കും പറഞ്ഞാൽ അതെന്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ഏഹ് ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, വേറെ ഒരാളെടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ രണ്ട് പിള്ളേരാണെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്ക് ഒരുമിച്ച് പാൽ കൊടുക്കല്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു യുവതിയുടെ യൂട്യൂബ് ചാനലിൽ ആ യുവതിയുടെ വീഡിയോ ഞാൻ കാണാനിടയായി. വളരെ വിഷമം തോന്നി. തസ്നിയ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ ചാനലിൻ്റെ പേരും അങ്ങനെ തന്നെയാണ്. അത് രണ്ട് മൂന്ന് മക്കളുടെ അമ്മയാണ്. കുറച്ച് പ്രായത്തിൻ്റെ വ്യത്യാസമുള്ളൂ. രണ്ടാമത്തെ കുട്ടിക്ക് കുട്ടികൾ ഇരട്ടകളാണ്. മൂത്ത കുട്ടിയും ഈ ഈ ഇളയ കുട്ടികളും തമ്മിൽ കുറച്ച് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. എല്ലാം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ ഒരു പുരുഷനുമായിട്ട് പ്രേമത്തിലാവുകയും അതിനെ തുടർന്ന് അവർ വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തു. വീട്ടുകാരൊക്കെ ആദ്യമേ എതിർപ്പുണ്ടെങ്കിലും പിന്നീട് ഇവരുടെ അത്രയ്ക്കുള്ള പ്രേമമായതിൻ്റെ ഫലമായിട്ട് എല്ലാവരും അംഗീകരിച്ച് കല്യാണമായിട്ട് നടത്തുകയൊക്കെ ചെയ്തു. പിന്നീട് ഇവനുമായിട്ട് ഇപ്പോൾ പി വേർപിരിഞ്ഞാണ് ജീവിക്കേണ്ട ഒരവസ്ഥയാണ് വന്നേക്കുന്നത്. കണ്ടിട്ട് പ്രായം വളരെ കുറവായിട്ടാണ് എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടിട്ട് തോന്നിയത്. ഈ പെൺകുട്ടിയുടെ അച്ഛനെ ഒരു വയസ്സായപ്പോഴേ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നീട് അമ്മ ഒരു ആറ് വയസ്സ് വരെയും വളർത്തി. അതിനുശേഷം ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ പിന്നെ ഗൾഫിലേക്ക് പോയി. പിന്നീട് അവർ യു എസിലേക്ക് പോയി. അവിടെ ഒരാളുമായിട്ട് അടുപ്പമായി വിവാഹം കഴിച്ചു. അത് അവിടുത്തെ സിറ്റിസൺ ആയിരുന്നു. അദ്ദേഹം ഒരു ആർമിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അതിൽ രണ്ട് മക്കളുണ്ട്. അങ്ങനെ അവരിപ്പോഴും അവിടെയാണ്. എന്നാലും ഈ കുട്ടിയുടെ കാര്യങ്ങൾ, ഈ ഈ പെൺകുട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതുപോലെ തന്നെ രണ്ടാമത് വിവാഹം കഴിച്ച ആ മനുഷ്യന് ആ മനുഷ്യനെ ആ പെൺകുട്ടി അങ്കിളെന്നാണ് വിളിക്കുന്നത്. അത്രയും നല്ല കാര്യം നല്ലതായിട്ട് നോക്കുകയൊക്കെ ചെയ്തു. ഈ പെൺകുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുകയൊക്കെ ഉണ്ടായി. പിന്നെ അത് ഓരോ കാരണങ്ങൾ കൊണ്ട് ഓരോ കാര്യങ്ങൾ കൊണ്ട് ഒന്നും രേഖകളൊന്നും ശരിയാകാത്തതിൻ്റെ ഫലമായിട്ട് പോകാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഇവളുടെ ജീവിതത്തിലേക്ക് വിവാഹം വന്നേക്കുന്നത്. അന്നേരം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് വിവാഹം എന്നൊക്കെ പറയുമ്പോൾ വളരെ പ്രതീക്ഷയോടെ, അതുപോലെ തന്നെയല്ല കുറേ നാളുകളായിട്ട് സ്നേഹിച്ചിരിക്കുന്ന ആളെ ആകുമ്പോഴത്തേക്കിന് ഭയങ്കര കുറേ ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് ഒന്നിച്ചുള്ള ജീവിതമൊക്കെ സ്വപ്നം കണ്ട് അത് യാഥാർത്ഥ്യമാവുന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഈ പെൺകുട്ടി അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നത്. പക്ഷേ കടന്നു ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് വൻ പരാജയമായിരുന്നു ഇവരുടെ വിവാഹം. ഭർത്താവെന്ന് പറഞ്ഞ ഈ യുവാവ് ഇവന് ദുബായിൽ എന്തോ ജോലിയായിട്ട് പോയേക്കുവാണ്. ഇപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് പറയും പൈസയില്ല പൈസയില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഇവളുടെ ഉമ്മായുടെ ഉമ്മയുണ്ട് പൈസ കൊടുക്കുകയും അത് അയാൾക്ക് അയച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്ന ഗതികേടാണ് ഉണ്ടായത്. പിന്നീട് ഇവൻ ഇടയ്ക്ക് ഇവൻ്റെ ഫോണിൽ നാട്ടിൽ വന്നപ്പോൾ പരിശോധിച്ചപ്പോൾ ഇവനും വേറൊരു പെൺകുട്ടിയുമായിട്ട്, ആ പെൺകുട്ടിയെന്ന് പറയുന്നത് പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് വിവാഹം ഉറപ്പിച്ച് വെച്ചേക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവളുമായിട്ട് ഇവർ തമ്മിൽ എന്തൊക്കെയോ അഫെയറുണ്ട്. അത് കണ്ടുപിടിക്കാനിടയാകുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്ത് വിഷമമായിരിക്കും. കാരണം സ്നേഹിച്ച താൻ ഇത്രയും നാൾ വിശ്വസിച്ച് വിശ്വസിച്ച് വീട്ടുകാരുടെ വാക്കുകളൊക്കെ ധിക്കരിച്ച് ആ ആളെ തന്നെ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച് വിവാഹം കഴിച്ചതാണ്. അപ്പോൾ ആ പുരുഷന് ഇവളെ ചതിക്കുവാന്ന് കേൾക്കുമ്പോഴത്തേക്കിന് എന്തുമാത്രം വിഷമമാണ് ഉണ്ടായേക്കുന്നത്. അതും ഈ പെൺകുട്ടി ഇവനും ഒരു റൂമിലാണ് ജീവിക്കുന്നത്. ഇവിടെ ഈ ഭാര്യേനെ ഫോൺ വിളിക്കുമ്പം വീഡിയോ കോൾ ചെയ്യുമ്പോൾ അടുത്ത് തന്നെയുണ്ട്. എന്നിട്ട് ഇവളെ പറ്റിക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടെ ചെയ്തത്. എന്നിട്ട് അവന് പൈസയില്ല, ജോലി ഇപ്പം കുറവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ നിന്ന് ഉള്ള പൈസ അയച്ചു കൊടുത്താണ്. അത് തന്നെയല്ല സ്വർണ്ണമൊക്കെ മഹറൊക്കെ പണയം വെച്ച് പൈസ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും അവിടെ ആ ഈ ഭർത്താവും ഭർത്താവിൻ്റെ കാമുകിയും കൂടെ അവിടെ ലൈഫ് എൻജോയ് ചെയ്യുന്നതായിട്ടാണ് ഇവർക്കറിയാൻ സാധിച്ചത്. അതിൻ്റെ അതും രണ്ട് ഇരട്ട കുഞ്ഞുങ്ങൾ, ഇരട്ട ഒരു കുഞ്ഞിനെ തന്നെ വളർത്താൻ പാടുപെടുമ്പോൾ രണ്ട് കുട്ടികളെ ഒരേ സമയം അതിനെ പാലൂട്ടണം, അതുപോലെ വഴക്കുണ്ടാക്കുമ്പോൾ നോക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അവൻ്റെ മക്കളെ ഈ മക്കളെ പ്രസവിച്ച ഈ സ്ത്രീ എന്തുമാത്രം വിഷമങ്ങൾ അനുഭവിക്കുമ്പോൾ ഇതൊന്നും അറിയാതെ അവനെ ഇവിടുന്ന് പൈസ അയച്ചു കൊടുക്കുന്നതും കൂടെ കൂടി അവിടെ ചിലവാക്കി കാമുകിയായിട്ട് ആർഭാടമായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. എന്ത് എന്ത് മന മനസാക്ഷിയാണുള്ളത്? അങ്ങനെയുള്ളവൻ്റെ കൂട്ടത്തിൽ ജീവിക്കണ്ട എന്നുള്ള ഇതിൽ തന്നെ എനിക്കിനി ഒന്നും പറയാൻ സംസാരിക്കാനും ഇല്ല എന്നുള്ള രീതിയിൽ ഇവള് കേസുമായിട്ട് മുമ്പോട്ട് പോയി. അങ്ങനെ ഇപ്പം ഡൈവോഴ്സ് ആയിരിക്കുകയാണ്. അപ്പം ഒരുപാട് ഇപ്പം ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റൊക്കെ ആ കുട്ടിയുടെ പിന്നെ വീഡിയോസിൽ ഓരോരുത്തർ ഭർത്താവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓർക്കുമ്പോൾ തന്നെ ഒരു മാസം പിന്നെ പോയി, ആ ഒരു മാസത്തേക്ക് പിന്നെ മൂഡ് ഓഫ് ആയിരിക്കും. അതുകൊണ്ട് എനിക്കതൊന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല എന്ന് പറയുന്നു. പിന്നെ ഈ പെൺകുട്ടിയുടെ അമ്മ യു എസിലാണല്ലോ ഉള്ളത്. അപ്പം അതിനുള്ള ഇവളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് പോയി അതിൻ്റെ ജീവിതം നല്ല രീതിയിൽ തന്നെ പിന്നെ മുമ്പോട്ട് പോകട്ടെ എന്നാണ് എല്ലാവർക്കും ആഗ്രഹം. ഈ മൂന്ന് മക്കളെ വളർത്തണ്ടേ, ഇത്രയും കഷ്ടപ്പെട്ട് അവൻ്റെ മൂന്ന് മക്കളെ വളർത്തുമ്പോൾ അവൻ അവിടെ കിടന്ന് കാമുകിയുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുകയും ഇത് ഇതൊന്നും ഈ ഭാര്യയും മക്കളും അനുഭവിക്കുന്ന വിഷമങ്ങളൊന്നും അറിയാതെ അവന് അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് എന്തായാലും ഇതിന് ഉള്ള ശിക്ഷ ഈ ലോകത്ത് നിന്ന് കിട്ടാതിരിക്കുകയില്ല. ഈ പെൺകുട്ടി അത്രയും കഷ്ടപ്പെട്ട് ഈ മക്കളെ വളർത്തുമ്പോൾ അതിൻ്റെ ഫലം എന്തായാലും ഈ പെൺകുട്ടിക്ക് കിട്ടും. കാരണം അവളുടെ മക്കൾ ഇത് കണ്ടാണ് അമ്മ അമ്മയുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിയാണ് ജീവിക്കുന്നത്. അപ്പനെ ഉപേക്ഷിച്ച് പോയിട്ട് ഈ മാതാവ് ഈ മൂന്ന് കുട്ടികളെ വളർത്തുന്നതെന്ന് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ, ഇരട്ട കുഞ്ഞുങ്ങളാണ് ഇളയത്തുങ്ങൾ, അവരെയൊക്കെ വളർത്തിയെടുക്കുക, അതും പ്രായത്തിൻ്റെ മൂത്തതുമായിട്ട് ഈ ഇരട്ട കുട്ടികൾക്ക് കുറച്ച് പ്രായത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടി പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നതാണ്. കാരണം അന്നേരം സിസേറിയനായിരുന്നു. സിസേറിയനായിട്ട് പോലും എന്നാ ഒന്നും ഒരു ഒരു സഹായമില്ലാതെ അത്രയും കഷ്ടപ്പെട്ടിരുന്നു. ആ സമയത്തൊക്കെ ഭർത്താവിൻ്റെ ഒരു പരിഗണനയും ആ ഒരു സപ്പോർട്ടും ഒക്കെ കിട്ടുക എന്ന് പറയുന്ന ഭാര്യമാരെ സംബന്ധിച്ച് വളരെയധികം ഒരു വലിയ കാര്യമാണ്. പക്ഷേ ആ സമയത്തൊന്നും അവന് ഒരു സപ്പോർട്ടും കൊടുക്കാതെ അവന് അവിഹിതത്തിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു ഭാര്യയ്ക്കും സഹിക്കാവുന്നതല്ല. ഏത് ഭാര്യമാർക്കാണെങ്കിലും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ജീവിതമേ വേണ്ട, മടുത്തു പോയി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. എന്തായാലും ഈ മൂന്ന് മക്കളെയും ഓർത്ത് അവർ അവരുടെ ജീവി ജീവൻ കളയാതെ ഏതായാലും അവർ പിന്നെ ശക്തിയോടുകൂടി തന്നെ മുമ്പോട്ട് ജീവിക്കാൻ അവരുടെ വീട്ടുകാരുടെ സപ്പോർട്ട് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആ അമ്മ ആദ്യമേ വിവാഹം കഴിച്ച ആ അങ്കിള് നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരുപാട് സഹായം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം മരിച്ചു പോയി. എന്നാലും പിന്നെ അമ്മയുടെ അമ്മയും അതുപോലെ ആ കുടിയിലുള്ള രണ്ട് മക്കളുമൊക്കെ നല്ല സപ്പോർട്ടാണ്. ഉമ്മാടെ ഉമ്മായൊക്കെ ഭയങ്കര ഇതാണ്. കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ടൊക്കെ അവർ അവരും കൂടെ കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ആ കുട്ടിക്ക് നല്ലതേ വരുള്ളൂ. അത്രയും കഷ്ടപ്പെട്ട് തൻ്റെ മക്കളെ ഉപേക്ഷിക്കാതെ മക്കളെ കൂട്ടത്തിൽ ചേർത്ത് ഭർത്താവ് ഇല്ലാഞ്ഞിട്ട് പോലും അതുങ്ങളെ നോക്കി വളർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ കഷ്ടപ്പാടിന് ദൈവം എന്തായാലും ഒരു നല്ല പ്രതിഫലം തന്നെ കിട്ടും. ഇനി മുമ്പോട്ടുള്ള ജീവിതം യു എസിലൊക്കെ പോയി പോകാൻ അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളതാണ്. ബി എ ബി എ പിന്നെ മൂന്ന് വർഷം കംപ്ലീറ്റ് ആക്കിയില്ല. അത്രയും കുറേയൊക്കെ പഠിക്കുകയൊക്കെ ചെയ്ത കുട്ടിയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.